അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഇൻഷാ അള്ളാ വെള്ളിയാഴ്ച രാവാണ് അല്ലേ? ഇന്നത്തെ രാവിൽ നമ്മൾ ഒരുപാട് ദുആ ചെയ്താൽ, അള്ളാഹുവിനോട് വളരെ താഴ്മയോടുകൂടി നമ്മുടെ പ്രയാസങ്ങളൊക്കെ ദുആ ചെയ്താൽ ഉത്തരം കിട്ടുന്ന രാവാണ്. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലുന്ന രാവാണ്. എല്ലാ ദിവസവും നമ്മൾ ധാരാളമായിട്ട് സ്വലാത്ത് ചൊല്ലണം. എന്നാലും വെള്ളിയാഴ്ച രാവിന് ഒരു പ്രത്യേകതയുണ്ട് അല്ലേ? വെള്ളിയാഴ്ച രാവാവുന്ന സമയത്ത് നമുക്ക് തന്നെ മനസ്സിലൊരു ഉന്മേഷമാണ്. ആഴ്ചയിൽ ഒരു ദിവസമാണ് വെള്ളിയാഴ്ച രാവ് നമ്മിലേക്ക് വരുന്നത്. അന്നത്തെ ദിവസം നമ്മൾ മഗ്‌രിബിൻ്റെ മുന്നേ തന്നെ നമ്മൾ ഒരുങ്ങും വീട്ടിലെല്ലാവരും. ഇപ്പം കൂടുതലായിട്ടും അങ്ങനെ ചുരുക്കമായിരിക്കും. എന്നാലും ഉമ്മമാരൊക്കെ ഉള്ള വീട്ടിൽ വെള്ളിയാഴ്ച രാവാണ് പെട്ടെന്ന് തന്നെ ജോലികളൊക്കെ തീർക്കലും അതുപോലെ സ്വലാത്ത് ചൊല്ലലും മഗ്‌രിബ് ബാങ്കിൻ്റെ മുന്നേ ആയിട്ട് വുളു എടുത്ത് കാത്തിരിക്കുകയാണ് ബാങ്കിന് വേണ്ടിയിട്ട്. അങ്ങനെയുള്ള ഒരുപാട് ഉമ്മമാരുണ്ട്. അപ്പോൾ ഇന്നത്തെ രാവിൽ ചൊല്ലേണ്ട ഒരു സ്വലാത്താണ് ഇൻഷാ അള്ളാ ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ നമ്മുടെ പ്രയാസങ്ങളും നമ്മുടെ ബുദ്ധിമുട്ടുകളും എന്ത് ഉദ്ദേശങ്ങളും ഒക്കെ ഈ ഒരു സ്വലാത്ത് കൊണ്ട് നമുക്ക് നീങ്ങിക്കിട്ടും. ഇന്ന് വെള്ളിയാഴ്ച രാവിൽ ഈ ഒരു സ്വലാത്ത് നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് നല്ല തഖ്വയോട് കൂടിയിട്ട് നിങ്ങൾ ചൊല്ലുക. സ്വലാത്തുൽ ഫാത്തിഹാണ് ചൊല്ലേണ്ടത്. ഇത് ഏറ്റവും ഉത്തമമായ ഒരു എണ്ണം ആയിരം എണ്ണമാണ്. ആയിരം എണ്ണം സ്വലാത്തുൽ ഫാത്തിഹ് ഞാൻ ചൊല്ലുന്നു. അല്ലാ, എൻ്റെ പ്രയാസം തീർത്ത് തരണേ. ഇന്ന് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ചൻ്റെ പുണ്യം കൊണ്ട് എൻ്റെ മനസ്സിലുള്ള വിഷമങ്ങൾ തീർത്ത് തരണേ ഈ ഒരു സ്വലാത്തിൻ്റെ പുണ്യം കൊണ്ട്. അങ്ങനെ ഒരു മനസ്സോട് കൂടിയിട്ട് ആയിരം സ്വലാത്തുൽ ഫാത്തിഹ് നിങ്ങൾ ചൊല്ലുക. ആയിരം തവണ സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലാൻ കുറച്ച് ടൈമൊക്കെ വേണ്ടി വരും, പെട്ടെന്ന് ചൊല്ലി തീർക്കാൻ കഴിയില്ല. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും നല്ലത് ഇത് ഒരൊറ്റ ഒരൊറ്റ തവണയായിട്ട് ചൊല്ലി തീർക്കുന്നതാണ്. അല്ലാതെ കുറച്ച് കുറച്ചായിട്ട് ചൊല്ലി തീർക്കാതെ ഒറ്റ ഇരുപ്പിലിരുന്നു കൊണ്ട് ചൊല്ലുന്നതാണ് ഏറ്റവും ഉത്തമം. ഇനി നിങ്ങൾക്ക് നമ്മൾക്ക് മക്കളെ ഓരോ കാര്യങ്ങൾ നോക്കാനും വീട്ടിലെ കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉള്ളവരാണ് നമ്മൾ ഓരോരുത്തരും സ്ത്രീകളല്ലേ. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർ ഒറ്റ ഇരുപ്പിൽ ഇരുന്ന് ഓതാൻ കഴിയുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് തവണകളായിട്ട് ചൊല്ലിയാലും മതി. അല്ല എങ്കിൽ നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ഏറ്റവും നിങ്ങൾക്ക് ഉത്തമം പെട്ടെന്ന് തന്നെ നമ്മുടെ നമ്മൾ വിചാരിക്കുന്ന ആ കാര്യം, ഈ ഒരു സ്വലാത്ത് ചൊല്ലുന്നത് എന്തൊരു ഹലാലായിട്ടുള്ളൊരു കാര്യത്തിന് വേണ്ടിയാണോ ആ ഒരു കാര്യം നടന്നു കിട്ടാൻ നിങ്ങൾ ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് തന്നെ ചൊല്ലിത്തീർക്കുക. അതുപോലെ തന്നെ ഇന്ന് വെള്ളിയാഴ്ച രാവ് നമ്മൾ ഒരു ഉറക്കമൊക്കെ ഉറങ്ങി പെട്ടെന്ന് എണീറ്റ് നമ്മുടെ ആ പ്രയാസങ്ങളൊക്കെ അള്ളാഹിനോടൊന്ന് ദുആ ചെയ്ത് നോക്കി, ഒന്ന് നമ്മളൊന്ന് മയങ്ങുക, ഒന്ന് ഉറങ്ങുക, എന്നിട്ട് ആ ഉറക്കിൽ നിന്നൊക്കെ ഒന്ന് കുറച്ച് എണീറ്റിരുന്ന് കുറച്ച് ദിക്റ് ചൊല്ലി ഒന്ന് ഖുർആനൊക്കെ ഒന്ന് ഓതി. നമ്മളൊരുപാട് പ്രയാസമൊക്കെ നീറി നീറി കഴിയുന്നവരൊക്കെ ഉണ്ടല്ലോ, ഒരുപാട് വിഷമത്തിലും ബുദ്ധിമുട്ടിലുമൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർ ഇന്ന് വെള്ളിയാഴ്ച രാവിലെ ഒന്ന് കിടന്നുറങ്ങിയതിൻ്റെ ശേഷം പെട്ടെന്നൊന്ന് എണീറ്റ് വുളു എടുത്തുകൊണ്ട് ഒരു രണ്ട് റക്അത്ത് തഹജ്ജുദൊക്കെ നിസ്കരിച്ച്, അല്ലെങ്കിൽ തഹജ്ജുദിൻ്റെ മുന്നേ തന്നെ നിങ്ങൾക്ക് ഒരു ഉറക്കം ഉറങ്ങി എണീക്കുമ്പോൾ ഒരു ഒന്ന് ഒരു മണി രണ്ട് മണിയൊക്കെ ഏറ്റവും ഉത്തമമുള്ള സമയങ്ങളാണ്.
അങ്ങനെ നമ്മളൊരു ഉറക്കിൽ നിന്ന് എണീറ്റ് നമ്മൾ അള്ളാഹുവിനോട് നമ്മുടെ പ്രയാസങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു നോക്കി, അള്ളാഹു ആ ഒരു സമയത്തുള്ള ദുആക്ക് ഉത്തരം കിട്ടും. ഒരുപാട് വിഷമവും ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും ഒക്കെ ഉള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അപ്പം ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. ഇന്നത്തെ രാവിൽ, ഇന്നത്തെ രാവ് വളരെയേറെ പ്രത്യേകതയുള്ള രാവാണ്. അത് നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതുമാണ് അല്ലേ? അപ്പം വിഷമവും പ്രയാസവും ഒക്കെ നീങ്ങിക്കിട്ടാൻ ഒന്ന് മനസ്സിൽ നിങ്ങളൊന്ന് കരുതുക, ഇൻഷാ അള്ളാ ഞാൻ ഇന്ന് വെള്ളിയാഴ്ച രാവ് ഞാനൊന്ന് ഉറക്കിൽ നിന്ന് പെട്ടെന്ന് എണീക്കും, എന്നിട്ട് അള്ളാഹിനോട് കുറച്ചൊക്കെ ഒരു സലാത്ത് ചൊല്ലി, കുറച്ചൊക്കെ ഒരു ദിക്റ് ചൊല്ലി, എന്നിട്ട് അള്ളാഹുവിനോട് എൻ്റെ പ്രയാസം ഞാൻ അള്ളാഹിനോട് പറയും, എനിക്ക് എൻ്റെ പ്രയാസം അള്ളാഹ് തീർത്ത് തരും ഇൻഷാ അള്ളാ. അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് ഇന്ന് നിങ്ങൾ വെള്ളിയാഴ്ച രാവ് പാഴാക്കാതെ നിങ്ങൾ ആ പ്രയാസം, എൻ്റെ ആ വിഷമം അള്ളാഹ് എനിക്ക് തീർത്ത് തരണം, എൻ്റെ ആഗ്രഹം അള്ളാഹ് എനിക്ക് നിറവേറ്റി തരണം, എൻ്റെ റബ്ബിനോട് ഞാൻ കൂടുതലായിട്ട് അടുത്ത് അള്ളാഹുവിനോട് ഞാൻ ദുആ ചെയ്യും, ഇന്നത്തെ രാവ് ഞാൻ വെറുതെ പാഴാക്കില്ല. അങ്ങനെ ഒരു മനസ്സിൽ നിങ്ങൾ നിയ്യത്താക്കുക. എന്നിട്ട് നിങ്ങൾ ഈ പറഞ്ഞ ഈ സ്വലാത്തുൽ ഫാത്തിഹ വളരെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉത്തരം കിട്ടും, തീർച്ചയായിട്ടും നൂറ് ശതമാനമായിട്ട് ഉറപ്പാണ്. സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിയാൽ നമ്മുടെ പ്രയാസങ്ങൾ തീർന്നു കിട്ടും. ചൊല്ലുന്നത് പോലെ നിങ്ങൾ ചെല്ലണം. ഞാൻ എല്ലാ വീഡിയോയിലും നിങ്ങളോട് പറയാറുണ്ടല്ലേ, നമ്മൾ മനസ്സില്ലാ മനസ്സോടെ അല്ലാതെ മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് സ്വലാത്ത് ചൊല്ലിയാൽ എൻ്റെ കാര്യം എനിക്ക് അള്ള തീർത്ത് തരും. ഒരു സ്വലാത്ത് ചൊല്ലിയാൽ തന്നെ അതിനൊരുപാട് പുണ്യങ്ങളുണ്ട്. ഞാൻ ആയിരം സ്വലാത്ത് മനസ്സിൽ നിയ്യത്താക്കുന്നു റബ്ബേ. ഈ എൻ്റെ വീഡിയോ നിങ്ങൾ കേട്ട സമയത്ത് തന്നെ നിങ്ങളെ മനസ്സിൽ ഒരുപാട് വിഷമവും ബുദ്ധിമുട്ടും പ്രയാസവുമായിട്ട് നിങ്ങൾ നീറി നീറിയാണ് ജീവിതം ഇങ്ങനെ മുന്നോട്ട് നിങ്ങളുടേത് പോകുന്നത്. ആരോടും പുറത്ത് കാണുന്നവർക്ക് ഒരു പ്രയാസവുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു ടെൻഷനില്ല. അങ്ങനെ ആയിരിക്കും പുറത്തുള്ളവർ നമ്മുടെ കാണുക. പക്ഷെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ വളരെ വിങ്ങുകയാണ്, ദുഃഖങ്ങൾ കടന്ന് ബുദ്ധിമുട്ടുകയാണ്, പ്രയാസപ്പെടുകയാണ്, എല്ലാ കാര്യം കൊണ്ടും വളരെയേറെ ടെൻഷനിലാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലൊന്ന് എൻ്റെ ഈ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ട സമയത്ത് നിങ്ങൾ മനസ്സിലൊന്ന് നിയ്യത്താക്കുക, ഇൻഷാ അള്ളാ ഇന്ന് വെള്ളിയാഴ്ച രാവ് ഞാൻ ഇന്നത്തെ രാവ് പാഴാക്കില്ല, ഞാൻ ഇന്നത്തെ രാവിൽ സ്വലാത്തുൽ ഫാത്തിഹ ചെല്ലും. അതുപോലെ തന്നെ ഇന്ന് ഞാൻ ഉറക്കിൽ നിന്ന് എണീറ്റിട്ട് തഹജ്ജുദ് നിസ്കരിക്കും, അല്ല തഹജ്ജുദിൻ്റെ മുന്നേ ആയിട്ട് തന്നെ ഞാൻ എണീക്കും. എന്നിട്ട് ഞാൻ അള്ളാഹിനോട് എൻ്റെ പ്രയാസങ്ങളൊക്കെ അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞ് ഞാൻ പറയും. റബ്ബ് കേൾക്കും, ഉറപ്പാണ്. അത്രക്കും നമുക്ക് പുണ്യങ്ങളുള്ള രാവാണല്ലോ വെള്ളിയാഴ്ച രാവ്. അതുകൊണ്ട് ഈ രാവ് ഞാൻ പാഴാക്കില്ല. അതുപോലെ തന്നെയാണ് കേട്ടോ നാളെ വെള്ളിയാഴ്ചയും. നാളെ വെള്ളിയാഴ്ചയും വളരെയേറെ പുണ്യം നിറഞ്ഞ ദിവസമാണ്. അതുകൊണ്ട് വ്യാഴാഴ്ച, വെള്ളിയാഴ്ച രാവ്, നാളെ വെള്ളിയാഴ്ച, അതൊന്നും നിങ്ങൾ പാഴാക്കരുത്. നിങ്ങൾ ആ പ്രയാസം, എൻ്റെ ബുദ്ധിമുട്ടല്ല എനിക്ക് തീർത്ത് തരും. ഞാൻ സ്വലാത്ത് ഒരുപാട് അധികരിപ്പിക്കും. ഈ ഒരു സ്വലാത്തുൽ ഫാത്തിഹ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഇന്ന് രാവിലെ തന്നെ നിങ്ങൾ ചെല്ലുക.
ഇന്ന് ഇനി നിങ്ങൾക്ക് ഇന്ന് രാ വെള്ളിയാഴ്ച രാവിലെ നിങ്ങൾക്ക് ചൊല്ലി തീർക്കാൻ ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ വെള്ളിയാഴ്ച ജുമുഅൻ്റെ മുന്നേ ആയിട്ടെന്നെങ്കിലും നിങ്ങൾ ചൊല്ലി തീർക്കുക. ആത്മാർത്ഥതയോട് കൂടിയിട്ട് എൻ്റെ കാര്യം അള്ളാഹു നിറവേറ്റിത്തരും ഈ രാവിൻ്റെ ബർക്കത്ത് കൊണ്ട്, എനിക്ക് ഉറപ്പാണ്. അങ്ങനെ ഒരു വിശ്വാസം മനസ്സിൽ വെക്കുക. ഞാൻ ഈ കേട്ട ഈ സ്വലാത്തുൽ ഫാത്തിഹ ആയിരം തവണ ഞാൻ തീർച്ചയായിട്ടും ഞാൻ ചൊല്ലിത്തീർക്കും. അത് ഒറ്റ ഇരുപ്പിലിരുന്ന് തന്നെ ഞാൻ ചൊല്ലും. എൻ്റെ ആ കാര്യം നടക്കണം. അങ്ങനെ നമ്മുടെ മനസ്സിലൊരു ഒരു വാശി വേണം. നമ്മുടെ മനസ്സിലൊരു നമുക്ക് തന്നെ ഒരു ഉറപ്പ് വേണം, എൻ്റെ കാര്യം അള്ള നടത്തിത്തരും സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ ബർക്കത്ത് കൊണ്ട്. അങ്ങനെയുള്ള ഒരു മനസ്സോട് കൂടിയിട്ട് നിങ്ങൾ ഈ പറഞ്ഞ ഈ സ്വലാത്തുൽ ഫാത്തിഹ് നിങ്ങൾ ചൊല്ലുകയാണ്, നിങ്ങൾ ആ കാര്യം ഇൻഷാ അള്ളാ തീർച്ചയായിട്ടും നടന്നു കിട്ടും. എന്ത് കാര്യത്തിനാണ് നിങ്ങളെ മനസ്സ് ടെൻഷൻ അടിക്കുന്നത്, ആ ടെൻഷൻ മാറിക്കിട്ടും. ഒരു സഹോദരി കുറച്ച് മുന്നേ ആയിട്ട് വാട്സപ്പിലൂടെ ഈ സ്വലാത്തുൽ ഫാത്തിഹിനെ കുറിച്ചിട്ട് പറഞ്ഞതാണ്. ഒരുപാട് മാനസികമായിട്ട് ടെൻഷൻ അനുഭവിക്കുന്ന ഒരു സഹോദരിയാണ്. ഒരു മനസ്സിന് സമാധാനമില്ലാത്ത, മനസ്സിന് വിഷമമുള്ള ഒരു, എന്താ പറയുക, മനസ്സിന് ടെൻഷനുള്ള ഒരു കാര്യമാണ് അവരുടെ മനസ്സിൽ. അത് പുറത്താരോട് പറയാനും പറ്റില്ല. നമുക്ക് എല്ലാ കാര്യങ്ങളും എല്ലാവരോടും തുറന്ന് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെയുള്ളൊരു വിഷമത്തോട് കൂടിയിട്ട് സ്വലാത്തുൽ ഫാത്തിഹ് ഏതോ വീഡിയോയിൽ ഏതോ ഒരു ചാനലിൻ്റെ പേരും പറഞ്ഞ് ആ ഒരു വീഡിയോയിൽ കണ്ട് അതേപോലെ സ്വലാത്തുൽ ഫാത്തിഹ് ഞാൻ ഒരു നട്ടപ്പാതിരക്കാണ് അവർ ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. തഹജ്ജുദിൻ്റെ സമയത്താണോ എന്നെനിക്കറിയില്ല. ഞാൻ ചൊല്ലി ആയിരം തവണ ഞാൻ ചൊല്ലി എൻ്റെ കാര്യം അള്ളാഹു എനിക്ക് നടത്തി തന്നു. എനിക്ക് അത്രക്കും വിശ്വാസമാണ് സ്വലാത്തുൽ ഫാത്തിഹ് എന്ന്. അതുകൊണ്ട് എന്തൊരു കാര്യം നമ്മുടെ മനസ്സിൽ ഹലാലായിട്ടുള്ള, നമ്മൾ മനസ്സ് അത്രക്കും പ്രയാസപ്പെടുന്ന സമയത്ത് ഈ സ്വലാത്തുൽ ഫാത്തിഹ് നമ്മൾ മനസ്സിൽ നിയ്യത്താക്കി ഒന്ന് ചൊല്ലി നോക്കണ്ടി. നമ്മൾ പിടുത്തം വിട്ടൊരു സമയമുണ്ടാവില്ല, ഇനി ഞാൻ എന്ത് ചെയ്യും റബ്ബേ, അങ്ങനെ ആയിരിക്കും ആ സഹോദരി മനസ്സിലുള്ള ടെൻഷൻ, പുറത്ത് പറയാൻ പറ്റാത്ത ആ ഒരു കാര്യം ആരോടും ഒന്ന് ഷെയർ ചെയ്താൽ നമുക്കൊരു സമാധാനം കിട്ടും, അതും പറ്റില്ല. അപ്പം അള്ളാഹുവിലേക്ക് ഒന്നായിട്ട് അത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ടാണ് അതിനത്രക്കും ഫലം കിട്ടിയത്. അതുപോലെ നമ്മുടെ മനസ്സ് തട്ടിയിട്ട് വേണം സ്വലാത്ത് ചെല്ലുകയാണെങ്കിലും അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണെങ്കിലും മനസ്സ് തട്ടിയിട്ട് വേണം ചെല്ലാൻ. അല്ലാതെ നമ്മുടെ മനസ്സ് വേറെ എവിടെയോ ആണ്, നമ്മളിങ്ങനെ സ്വലാത്ത് ചെല്ലുന്നുണ്ട്, അങ്ങനെയല്ല. നമ്മുടെ മനസ്സും നമ്മൾ ചൊല്ലുന്നതും ഒരേപോലെ ആയിരിക്കണം. വേണ്ടാത്ത ചിന്തകളൊന്നും മനസ്സിൽ വേറെ ഏതോ ചിന്തയിലേക്ക് പോവരുത്. നമ്മൾ കുറച്ചൊക്കെ ദിക്റും സ്വലാത്തും ഒക്കെ ചെല്ലുന്ന സമയത്ത് നമ്മൾ വേറെ എവിടെയോ ആയിരിക്കും നമ്മുടെ ചിന്ത, അല്ലേ? ചില സമയത്ത് അങ്ങനെ ആയി പോവാറുണ്ട്. കുറച്ചൊക്കെ നമ്മളിങ്ങനെ സ്വലാത്ത് ചെല്ലും, പിന്നെ സ്വലാത്ത് ചെല്ലാൻ നമ്മൾ മറന്നു പോകും. അതൊക്കെ ഷെയ്ത്താൻ്റെ ഒരു കളിയാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മൾ വിട്ട് മാറി നിൽക്കാൻ നോക്കുക. അതിൽ നിന്നൊക്കെ നമ്മൾ നല്ല നല്ല ചിന്തകൾ, നല്ല നല്ല കാര്യങ്ങൾ ഇങ്ങനെ ചിന്തിക്കാൻ നോക്കുക. വേണ്ടാത്ത കാര്യത്തിലേക്കൊന്നും നമ്മൾ ഇടപെടാതെ അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കുക. അള്ളാഹ് തൃപ്തിപ്പെടുന്ന കാര്യങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. അതുകൊണ്ട് അതുപോലെ തന്നെ സ്വലാത്ത് ധാരാളമായിട്ട് വർദ്ധിപ്പിക്കുക. ഇന്നത്തെ രാവിലെയൊക്കെ നമ്മുടെ പ്രയാസം, നിങ്ങളെ പ്രയാസം നിങ്ങൾക്ക് മാറിക്കിട്ടണം എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഈ സ്വലാത്തുൽ ഫാത്തിഹ് നിങ്ങൾ ആയിരം തവണ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് നിങ്ങൾ ചൊല്ലി നോക്കൂ.
തീർച്ചയായിട്ടും ആ കാര്യം നടന്ന് കിട്ടും. ആയിരം തവണ തന്നെയാണ് ചൊല്ലാൻ ഏറ്റവും ഉത്തമം കേട്ടോ. ഇപ്പോൾ ഞാൻ നേരത്തെ ആ ഒരു സ്ത്രീ പറഞ്ഞത്, ആ ഒരു സഹോദരി പറഞ്ഞതും പറഞ്ഞില്ലേ, ആയിരം തവണയാണ് അവളും ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. ഒറ്റ ഇരുപ്പിലിരുന്നു കൊണ്ട് തന്നെ ഒരുറക്കിൽ നിന്ന്, താജുദിൻ്റെ നേരമാണോ എന്ന് എനിക്ക് ശരിക്കറിയില്ല, ഉറക്കിൽ നിന്ന് എണീറ്റിട്ടാണ് ചൊല്ലി തീർത്തത്. അങ്ങനെ ഒരു വീഡിയോ കണ്ട് അതേപോലെ ചൊല്ലി നോക്കി, എൻ്റെ കാര്യം നടന്ന് കിട്ടി. എനിക്ക് അത്ഭുതമായി പോയിട്ടുണ്ട് സ്വലാത്തുൽ ഫാത്തിഹ എന്ന്. അതുകൊണ്ട് ഇന്ന് വെള്ളിയാഴ്ച ഈ രാവ് നിങ്ങൾ നഷ്ടപ്പെടുത്തേണ്ട. ഒരുപാട് ഉമ്മമാർ വാട്സപ്പിലൂടെയായിട്ട് വളരെ ടെൻഷനിലൂടെയാണ് ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നത്. ജീവിതം തന്നെ വേണ്ടാത്തൊരവസ്ഥയിലാണ്. അള്ള മര മരിപ്പിച്ച് തന്നാൽ മതി. മരണം നമുക്ക് നമ്മൾ തന്നെ നമ്മുടെ ജീവൻ നശിപ്പിക്കാൻ പറ്റില്ലല്ലോ. അള്ള നമ്മുടെ മരണം നമുക്ക് ഹൈറാവുന്ന സമയത്തല്ലാതെ അങ്ങനെ ഒരു കാര്യം വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത് അതുപോലും പറഞ്ഞിട്ടുള്ളവരുണ്ട്. അത്രക്കും ടെൻഷനായിട്ടല്ലേ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. എന്തിനാണ് ജീവിക്കുന്നത്, ഇനി ജീവിതം മടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. ഓരോരോ പ്രയാസം നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് അങ്ങനെയൊക്കെ തോന്നിപ്പോവും, മനസ്സാകെ പിടുത്തം വിട്ട് നിൽക്കുന്ന സമയത്ത്. അങ്ങനെയുള്ള എല്ലാ ഇതിൽ നിന്നും അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. ആമീൻ. എല്ലാവരും ആമീൻ പറയാം. അപ്പോൾ ഇന്ന് പറഞ്ഞ വെള്ളിയാഴ്ച രാവാണ് നമ്മിലേക്ക് വരുന്നത്. മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ പറഞ്ഞ സ്വലാത്തുൽ ഫാത്തിഹ ഒന്ന് ആത്മാർത്ഥതയോട് കൂടിയിട്ടൊന്ന് ചൊല്ലി നോക്കട്ടോ. എൻ്റെ കാര്യം ഈ പറഞ്ഞ സ്വലാത്തുൽ ഫാത്തിഹ, സ്വലാത്തുൽ ഫാത്തിഹിനെ കുറിച്ച് ഞാൻ ഈ പറയുന്നത് കേൾക്കുന്നവർക്കൊക്കെ അറിയാമായിരിക്കും. ഒരുപാട് ചൊല്ലിയിട്ടുള്ളവരും ഉമ്മമാരൊക്കെ ചൊല്ലിയിട്ടുണ്ടാവും, അവരുടെ കാര്യങ്ങളൊക്കെ നടന്നതുമൊക്കെ ആയിരിക്കും. അതുകൊണ്ട് ഈ പറഞ്ഞ ഈ സ്വലാത്തുൽ ഫാത്തിഹ നിങ്ങളെ മനസ്സിൽ വെക്കുക. ഇൻഷാ അള്ളാ ഇന്ന് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് വെള്ളിയാഴ്ച രാവിലെ ഇന്ന് ഞാൻ ചൊല്ലും, അല്ലെങ്കിൽ ഇന്ന് ഒന്ന് ഉറങ്ങി എണീറ്റ് അതിൻ്റെ ശേഷമായിട്ട് ഒറ്റയ്ക്കിരുന്നു കൊണ്ട് വേറെ ഒരാളെ ശല്യം ഉണ്ടാവില്ലല്ലോ ആ ഒരു സമയത്ത്. ഒരുറക്കിൽ നമ്മൾ എണീക്കുന്ന സമയത്ത് മക്കളൊക്കെ കിടന്നുറങ്ങുകയായിരിക്കും. അപ്പോൾ ഒരൊറ്റ ഏകാന്തതയിൽ എൻ്റെ അള്ളയും ഞാനും മാത്രമായിട്ട് ഞാൻ മുത്തുറസൂലിൻ്റെ പേരിൽ ഞാൻ ഈ സ്വലാത്തുൽ ഫാത്തിഹ ഞാൻ ചൊല്ലിത്തീർക്കും. എൻ്റെ ആ പ്രയാസം എനിക്ക് എൻ്റെ റബ്ബ് തീർത്ത് തരും, ആ ഞാനൊന്ന് ചൊല്ലി നോക്കട്ടെ. അങ്ങനെ ഒരു മനസ്സിൽ നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കുക. എന്നിട്ട് നിങ്ങൾ ഇനി ഒരുറക്കിൽ നിന്ന് എണീറ്റിട്ടാണ് ചൊല്ലുന്നത് എങ്കിൽ അങ്ങനെ ഏറ്റവും ഹൈറായിരിക്കും. പെട്ടെന്ന് നിങ്ങൾക്ക് ഉത്തരം കിട്ടും. ആ ഒരു സമയത്ത് നിങ്ങൾ ദുആ ചെയ്താൽ തന്നെ ആ ദുആക്ക് നിങ്ങൾക്ക് അള്ളാഹ് ഉത്തരം തരും. ഒരു രണ്ടറക്കായത്ത് വുളു എടുത്ത് നിസ്കരിക്കുക. എന്നിട്ടൊന്ന് കുറച്ച് ദിക്റും സലാത്തുകളൊക്കെ ഒന്ന് ചൊല്ലിയിട്ട് അള്ളാഹിനോട് നിങ്ങളൊന്ന് ദുആ ചെയ്തു നോക്കി, ഒന്ന് വേണ്ടിയിട്ട് നമ്മളൊന്ന് ഒരുങ്ങുക. നമ്മളിപ്പം ഉറക്കിൽ നിന്നൊന്നും എണീറ്റാനൊന്നും ആവൂല, അങ്ങനെയല്ല. നമ്മൾക്കൊരു കാര്യം നമുക്ക് നേടണമെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ഉത്സാഹിക്കണം. അല്ലാതെ എല്ലാം അള്ള എനിക്ക് എനിക്ക് എൻ്റെ ദുആ കേട്ടില്ലല്ലോ അങ്ങനെയല്ല. നമ്മളൊന്ന് വേണ്ടിയിട്ട് ഒരുങ്ങുക. എൻ്റെ കാര്യം എനിക്ക് അള്ള അള്ള എൻ്റെ എല്ലാ കാര്യം കാണുന്നുണ്ട്, എനിക്ക് അള്ള എൻ്റെ കാര്യം റാഹത്താക്കി തരും. ഞാൻ ഇന്ന് വെള്ളിയാഴ്ച ദിവസം അതിനു വേണ്ടി ഞാൻ ഒരുങ്ങും. എൻ്റെ കാര്യം അതിനു വേണ്ടി മാത്രമല്ല നമ്മൾ അള്ളാഹിനെ സമീപിക്കേണ്ടത് കേട്ടോ. എല്ലാ ദിവസവും നമുക്ക് എല്ലാ കാര്യം ദുഃഖം വരുന്ന സമയത്ത് മാത്രമല്ല നമ്മൾ അള്ളാഹുവിലേക്ക് ദുആ ചെയ്യേണ്ടതും മുത്ത് റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചെല്ലേണ്ടതും ദിക്ർ ചെല്ലേണ്ടതും ഓരോ പ്രയാസം വരുന്ന സമയത്തും ബുദ്ധിമുട്ട് വരുന്ന സമയത്തും മാത്രമല്ല, സന്തോഷം വരുന്ന സമയത്ത് നമ്മൾ അള്ളാഹിനെ മറക്കരുത്. അള്ളാഹുവിനെ നമ്മൾ ഓർക്കണം. അല്ലാതെ ഓരോ സങ്കടം വരുന്ന സമയത്ത് മാത്രം അള്ളാഹുവിനെ ഓർക്കുക. അല്ലാതെ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടൊക്കെ തീർന്ന് ഇനിയിപ്പോൾ എൻ്റെ ജീവിതം റാഹത്താണ്, അൽഹംദുലില്ലാ, എനിക്കൊരു കുഴപ്പവും ഇപ്പം ഇല്ല, അങ്ങനെയല്ല. ആ ഒരു സന്തോഷം അള്ളാഹുവിന് അത് സന്തോഷം ദുഃഖമാക്കാൻ ഒരു സെക്കൻഡ് പോലും വേണ്ട. അത് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് എല്ലാ സമയത്തും അള്ളാഹുവിനെ മറന്നുള്ള ജീവിതം നമ്മൾ ഒഴിവാക്കുക. അള്ളാഹുവിനെ പേടിച്ച് അള്ളാഹ് ഇഷ്ടപ്പെട്ട രീതിയിൽ നടക്കുക. ഇനി ചിലപ്പോൾ അങ്ങനെയുള്ള ഓരോ പ്രയാസം ഇങ്ങനെ വന്ന് ആകെ നമ്മൾ മാറി മറിയുന്നൊരു സമയത്താണ് നമ്മൾ അള്ളാഹിനെ തന്നെ റബ്ബേ എന്നൊരു വിളി തന്നെ വിളിക്കുക. അല്ലെങ്കിൽ അള്ളാഹിനുള്ള നിസ്കാരമില്ല, ഓത്തുമില്ല, അങ്ങനെയൊക്കെയുള്ള ഓരോ അവസ്ഥയിലായിരിക്കും. അതിൽ നിന്നൊക്കെ അള്ളാഹ് നമ്മളെ കാക്കട്ടെ. അങ്ങനെ ഓരോ പ്രയാസം ഓരോ അപകടങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ അങ്ങോട്ട് വരുന്ന സമയത്തായിരിക്കും അള്ളാഹുമായിട്ട് പിന്നെ കൂടുതൽ അടുക്കുക. അതുവരെ അള്ളാഹ്ക്ക് നിസ്കാരമില്ല, മുത്തറസൂലിൻ്റെ പേരിൽ ഒരു സ്വലാത്ത് പോലും ചൊല്ലിയിട്ടില്ല, ദിക്ർ പോലും ചെല്ലാറില്ല, അങ്ങനെയൊക്കെ ആയിരിക്കും. ഇങ്ങനെ ഓരോ പ്രയാസം ഇങ്ങനെ വന്നൊരു ചേരുന്ന സമയത്ത് നമ്മുടെ ജീവിതം തന്നെ അത് മാറും. പിന്നെ അള്ളാഹുമായിട്ട് അടുക്കും. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. അല്ലാതെ അള്ളാഹുമായിട്ട് ഒരു ബന്ധവുമില്ല, അള്ളാഹ് ഇല്ലാന്ന് വരെ പറഞ്ഞ് നടക്കുന്ന ആൾക്കാർ വരെ എനിക്കൊരുപാട് അറിയാവുന്നതാണ്. അപ്പോൾ അങ്ങനെ വരെ ഉള്ള ആൾക്കാർക്ക് ഒരു ഒരു പ്രയാസവും അള്ളാഹ് കൊടുക്കാതിരിക്കട്ടെ കേട്ടോ. ആർക്കും അള്ളാഹു എല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ, ആമീൻ. അതല്ല ഞാൻ പറയുന്നത്, അങ്ങനെയുള്ളോരോ പ്രയാസം വരുന്ന സമയത്താണ് നമുക്ക് അള്ളാഹിനെ ഓർമ്മ വരിക. റബ്ബെ, ഞാനൊരു ദിക്ർ ചെല്ലട്ടെ, അല്ലെങ്കിൽ ഞാനൊരു സ്വലാത്ത് ചെല്ലട്ടെ. അങ്ങനെയുള്ള പ്രയാസം വരുന്ന സമയത്ത് ഓരോ ഉസ്താദുമാരെ വേൾ കേൾക്കുക, ഓരോ പ്രയാസത്തിനുള്ള ദിക്ർ പറയുന്ന സമയത്ത് അത് ചൊല്ലി നോക്കുക. അതുവരേക്കും അതൊന്നുമില്ല, ഒരു വേൾ കേൾക്കാറില്ല, ഒരു ദിക്റിന് പങ്കെടുക്കാറില്ല, അദ്ദാത്ത് ചെല്ലാറില്ല, അങ്ങനെയൊന്നുമില്ല, മൗലൂദ് പങ്കെടുക്കാറില്ല. അത് ഇതിങ്ങനെയുള്ള പ്രയാസം വരുന്ന സമയത്ത് മാത്രം അള്ളാ അള്ളാ എന്നുള്ള വിളി മാത്രം. അങ്ങനെയല്ല, നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു നമുക്ക് എല്ലാം ഹൈറിലാക്കി തരും. അള്ളാഹുവിനോട് ഇങ്ങനെ ദുആ ചെയ്യുക, ദുആ നിർത്തി വെക്കാതെ എല്ലാ ദിവസവും അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കുക. അതുപോലെ ഇന്ന് ഞാൻ പറഞ്ഞത് സ്വലാത്തുൽ ഫാത്തിഹിനെ കുറിച്ചാണ്. അതുകൊണ്ട് എല്ലാവരും ഈ സ്വലാത്തുൽ ഫാത്തിഹ മനസ്സിൽ നിയ്യത്താക്കുക. ഇൻഷാ അള്ളാ ഇന്ന് വെള്ളിയാഴ്ച ദിവസം എൻ്റെ ഞാൻ ഇന്നൊരു പ്രയാസം എൻ്റെ മനസ്സിലുണ്ട്, എനിക്കൊരു ബുദ്ധിമുട്ടുണ്ട്, ഞാൻ ആരോടും സംസാരിക്കാതെ ഒറ്റയ്ക്കിരുന്നു കൊണ്ട് ഒറ്റ ഇരുപ്പിലിരുന്ന് തന്നെ ഞാൻ ആയിരം തവണ ഈ സ്വലാത്തുൽ ഫാത്തിഹ ഇൻഷാ അള്ളാ റബ്ബെ ഞാൻ ചൊല്ലിത്തീർക്കും. അങ്ങനെ മനസ്സിൽ നിങ്ങൾ നിയ്യത്താക്കി നിങ്ങളെ ഖൽബിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് നല്ല തഖ്വയോട് കൂടിയിട്ട് നിങ്ങൾ ചെയ്തു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ വിചാരിക്കുന്ന ആ കാര്യം അള്ളാഹു ഹൈറിലാക്കി തരും, ഉറപ്പാണ്.
ഇന്നത്തെ രാവ് നിങ്ങൾ പാഴാക്കി കളയരുത്. ഒരുപാട് ടെൻഷനിലൂടെ ജീവിതം മുന്നോട്ട് പോകുന്നവരൊക്കെയുണ്ട്. ഇന്ന് ഒരു ഉറക്കിൽ നിന്ന് അങ്ങോട്ട് എണീക്കുക. ഉറങ്ങാലോ, പിന്നെയും നമുക്ക് ഉറങ്ങാം. അള്ളാഹ് നമുക്ക് ആയുസിട്ടിട്ടുണ്ടെങ്കിൽ ഇനിയും നമുക്ക് കിടന്നുറങ്ങാൻ ഇനിയും സമയമുണ്ടാവും. നമ്മുടെ പ്രയാസം തീരണം, എൻ്റെ പ്രയാസം, എൻ്റെ ബുദ്ധിമുട്ട് തീരണം, അല്ലെങ്കിൽ എനിക്ക് എന്നാൽ എന്നെ ഒരു ബുദ്ധിമുട്ടുണ്ട് റബ്ബേ, ഒരു ആവശ്യമുണ്ട്, ആ ഒരു കാര്യം ഒന്ന് ശരിയായി കിട്ടണം. അങ്ങനെ ഉറക്കിൽ നിന്ന് അങ്ങോട്ട് എണീക്കന്നെ. എണീച്ചിട്ട് അങ്ങോട്ട് ഒളു എടുത്തുകൊണ്ട് രണ്ട് റക്കാത്തൊന്ന് നിസ്കരിക്കുക. എന്നിട്ട് രണ്ട് പേജോ അല്ലെ മുത്തു റസൂലിൻ്റെ പേരിലൊരു യാസീൻ അങ്ങോട്ട് ഓതുക. അതിൻ്റെ ശേഷം എന്നിട്ട് സലാത്തും ദിക്റുമായിട്ട് ഒരുപാട് നേരം സലാത്തും ദിക്റും ഇങ്ങനെ ചെല്ലുക. അല്ലെ ഈ സലാത്തുൽ ഫാത്തിഹ ആയിരം തവണ അടങ്ങനെ ഇരുന്ന് കണ്ട് അള്ളാഹിനെ മനസ്സിലോർത്ത് കൊണ്ട് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. അതിൻ്റെ ശേഷം നിങ്ങളൊന്ന് അള്ളാഹുവിനോട് മനസ്സ് തുറന്നുകൊണ്ട് താഴ്മയോട് കൂടി റബ്ബേ എന്നുള്ള വിളിയോട് കൂടിയിട്ട് നിങ്ങളങ്ങനെ ചൊല്ലി നോക്കുക. നിങ്ങളെ കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല കേട്ടിരിക്കും മക്കളെ. നിങ്ങൾക്കുള്ള പ്രയാസം അള്ളാഹ് നിങ്ങളുടേത് തീർത്ത് തരും, ഉറപ്പാണ്. ഒരുപാട് കാര്യം എനിക്കെൻ്റെ ജീവിതത്തിൽ ഓരോരോ അനുഭവങ്ങളുണ്ട് സ്വലാത്തിനെ കുറിച്ചിട്ടായാലും ഈ നമുക്ക് ഓരോ ഉറക്കിൽ നിന്ന് എണീറ്റ് നമ്മൾ ദുആ ചെയ്തിട്ടായാലും അതൊക്കെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഓരോരോ കാര്യങ്ങൾ നടന്ന് അള്ളാഹ് തന്നിട്ടുണ്ട്. അള്ളാഹ് ഓരോരോ കാര്യങ്ങൾ റാഹത്താക്കി തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ നിങ്ങളോട് ഇതൊക്കെ പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് നിങ്ങളെ പ്രയാസം തീരാൻ നിങ്ങൾ തന്നെ മനസ്സിലൊരു ഉറപ്പ് വെക്കുക. ഞാൻ ഇന്നത്തെ രാവ് ഈ ഞാൻ വെറുതെ പാഴാക്കി കളയില്ല, എൻ്റെ കാര്യം നടന്ന് കിട്ടണം, ഞങ്ങളെ ആ പ്രയാസം തീർന്ന് കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഇൻഷാ അള്ളാ ഞാൻ ഇതുപോലെ ചെല്ലും. ഇന്ന് രാത്രി ഞാൻ ഒരു ഉറക്കിൽ നിന്ന് എണീറ്റിട്ട് അള്ളാഹുമായിട്ട് ഒരുപാട് എനിക്ക് ദിക്റും സലാത്തും അള്ളാഹ്ക്ക് വേണ്ടി ചെല്ലണം. എൻ്റെ മുത്തുറസൂലിൻ്റെ പേരിൽ ആയിരം സലാത്തുൽ ഫാത്തി ഞാൻ ചൊല്ലിത്തീർക്കും. ഞങ്ങളെ പ്രയാസം അള്ളാഹു ഞങ്ങൾക്ക് തീർത്ത് തരും. അങ്ങനെയുള്ളൊരു മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് നിങ്ങൾ ചൊല്ലി നോക്കി മക്കളെ. ഇന്നത്തെ ദിവസം നിങ്ങൾ പാഴാക്കല്ലി. ഒരുപാട് ദുആക്ക് ഉത്തരം കിട്ടുന്ന ദിവസമാണിന്ന്. ഒരുപാട് പുണ്യങ്ങൾ നിറഞ്ഞ ദിവസമാണ്. അതുകൊണ്ട് നേരത്തെ തന്നെ എല്ലാ കാര്യങ്ങളും നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുക. എന്നിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക. നിങ്ങൾ എല്ലാ ദിവസവും ചെയ്തു പോരുന്ന കാര്യങ്ങളും ചെയ്തിട്ട് അള്ളാഹുവിനോട് കൂടുതലായിട്ട് അടുക്കുക. നിങ്ങളെ പ്രയാസം നിങ്ങൾ പൊട്ടി കരഞ്ഞുകൊണ്ട് അള്ളാഹിനോട് ദുആ ചെയ്ത് നോക്കൂ. അതിനുള്ള ഉത്തരം അള്ളാഹ് നിങ്ങൾക്ക് തരും ഇൻഷാ അള്ളാഹ്. ഇൻഷാ അള്ളാഹ് നമുക്ക് വേറൊരു വീഡിയോയിൽ വരാം.